A I T U C ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം മണലി ആർ വി സ്മാരക മന്ദിരത്തിൽ നടന്നു.
ആഗസ്റ്റ് നാലാം തീയതി അളഗപ്പ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന ലോഡിംഗ് അൺലോഡിംഗ് ആൻഡ് ജനറൽ വർക്കേഴ്സ് യൂണിയൻ A I T U C ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി യോഗം മണലി ആർ വി സ്മാരക മന്ദിരത്തിൽ നടന്നു. യൂണിയൻ ജില്ലാ സെക്രട്ടറി പി ശ്രീകുമാരൻ ഉദ്ഘാടനം ചെയ്തു. A I T U C മണ്ഡലം സെക്രട്ടറി സി യു പ്രിയൻ അധ്യക്ഷനായി. സി പി ഐ മണ്ഡലം സെക്രട്ടറി പി കെ ശേഖരൻ, മഹിളാ സംഘം മണ്ഡലം പ്രസിഡന്റ് ഷീല ജോർജ്, തയ്യൽ തൊഴിലാളി യൂണിയൻ മണ്ഡലം secretary Sajitha Rajeevan, B K M U മണ്ഡലം secretary P M Nixon, K C E C മണ്ഡലം secretary K K Ashokan, textile union secretary K Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി സി യു പ്രിയൻ, പി കെ ശേഖരൻ എന്നിവരെ തെരഞ്ഞെടുത്തു. യോഗത്തിൽ വിനോദ് കെ പി സ്വാഗതവും പി യു സുജിത് നന്ദിയും പറഞ്ഞു.
ജീവിക്കണല്ലോ. അതിലാണെന്നുണ്ടെങ്കിൽ കൂലിയെ സംബന്ധിച്ച് വലിയ തർക്കങ്ങൾ നടക്കുക. പണ്ടൊക്കെ ലേബർ ഓഫീസർ കൂലി പ്രഖ്യാപിച്ചാൽ അതങ്ങനെ നടപ്പാക്കി പോകും. കേരളത്തിൽ ആദ്യമായി ചുമട്ടുതൊഴിലാളിക്ക് നിയന്ത്രണമുണ്ടാക്കി കയറ്റിറക്ക് കൂലി പ്രഖ്യാപിക്കപ്പെട്ട ഒരു സംസ്ഥാന, ഒരു ജില്ലയാണ് പിന്നെ തൃശ്ശൂർ. ഇപ്പം എന്താ സ്ഥിതി? അങ്ങനെ പ്രഖ്യാപിച്ചാൽ നേരെ ഉടമ ഹൈക്കോടതി പോവുക, ഹൈക്കോടതി അതിന് സ്റ്റേ കൊടുക്കുക. ഇപ്പം അത്ര സംഘടിതമായ തൃശ്ശൂർ പട്ടണത്തിൽ കൂലി പുതുക്കിയിട്ട് ആറ് കൊല്ലായി, ആറ് കൊല്ലായി. എന്നാൽ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള സി ഐ ടി യൂണിയനാണ്. അതിനെ മുൻകൈയെടുത്ത് പരിഹാരം കാണാൻ കഴിയുന്നുണ്ടോ? കഴിയുന്നില്ല. അതിൽ തൊഴിലാളികൾക്കിടയിൽ ആ നിലവാരത്തിലുള്ള പ്രതിഷേധമുണ്ടോ? ഇല്ല. ഇതൊക്കെ ട്രേഡ് യൂണിയൻ രംഗത്തുണ്ടാകുന്ന ചില, പ്രത്യേകിച്ച് കയറ്റിറക്ക് മേഖലക്കകത്തുണ്ടാകുന്ന പ്രശ്നം.